മലയോരത്ത് പിതൃതർപ്പണത്തിന് പ്രസിദ്ധമായ പയ്യാവൂർ വാസവപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ കർക്കിടകവാവിന്റെ ഭാഗമായ തർപ്പണം ഭക്തി നിർഭരതയിൽ നടന്നു. വെമ്പുവാ പുഴയോരത്ത് ത്രിമൂർത്തി സ്നാനഘട്ടത്തിലാണ് വിശ്വാസികൾ ബലിയിട്ടത്. പിതൃതർപ്പണത്തിന് വയനാട്ടിലെ തിരുനെല്ലിയും തളിപ്പറമ്പ് തൃച്ചംബരവും കഴിഞ്ഞാൽ എല്ലാ ദിവസവും ചടങ്ങ് നടക്കുന്ന മലയോര മേഖലയിലെ പ്രധാന ക്ഷേത്രമാണ് പയ്യാവൂർ വാസവപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. ഇത്തവണ പിതൃതർപ്പണം പുലർച്ചെ അഞ്ചേ മുപ്പത് മുതൽ ഉച്ചവരെ നീണ്ടു. പിതൃതർപ്പണ ചടങ്ങുകൾക്ക് രാഹുൽ ജി കോഴിക്കോട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മലബാറിൽ മലയോര മേഖലയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പിതൃതർപ്പണത്തിനെത്തുന്ന ക്ഷേത്രമാണ് വാസവപുരം. ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും പിതൃനമസ്കാരം, തിലഹവനം ഇവ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പിതൃതർപ്പണത്തിനെത്തുന്ന ഭക്തജനങ്ങൾക്ക് പ്രഭാത ഭക്ഷണവും നൽകിയിരുന്നു.
മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ബലിതർപ്പണം കാലത്ത് അഞ്ചേ മുപ്പതിന് തന്നെ ആരംഭിച്ചു. നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. തർപ്പണം ഇനിയും അവസാനിച്ചിട്ടില്ല. ഉച്ചവരെ ഭക്തജനങ്ങൾക്ക് ഇതിനുള്ള സൗകര്യങ്ങളുണ്ട്. സാധാരണ ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ മലയോര മേഖലയിലുള്ളവർ പങ്കെടുക്കുന്ന ഒരു തർപ്പണ ചടങ്ങാണ് വാസപുരത്ത് നടക്കുന്നത്. തർപ്പണത്തോടനുബന്ധിച്ച് തന്നെ ഭക്തജനങ്ങൾക്ക് സൗകര്യത്തിനായിട്ട് ഇന്റർലോക്ക് ചെയ്ത പാർക്കിംഗ് ഗ്രൗണ്ടിന്റെ ഉദ്ഘാടനവും ഇതോടൊപ്പം തന്നെ നടത്തുന്നുണ്ട്.
ക്ഷേത്രത്തിന് മുന്നിലുള്ള മൂർത്തിക്കടവ് സ്നാനഘട്ടത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്. കർക്കിടകവാവിന്റെ ഭാഗമായി നടന്ന പിതൃതർപ്പണത്തിന് ആലക്കോട്, കണ്ണൂർ, തലശ്ശേരി, ഇരിക്കൂർ, നടുവിൽ, ശ്രീകണ്ഠാപുരം, ഉളിക്കൽ, കുടിയാൻമല ഭാഗങ്ങളിൽ നിന്നായി നൂറുകണക്കിന് വിശ്വാസികൾ ക്ഷേത്രത്തിലെത്തി. കർക്കിടകവാവ് പ്രമാണിച്ച് ക്ഷേത്രത്തിൽ ഞായറാഴ്ച കാലത്ത് അഷ്ടദ്രവ്യ ഗണപതി ഹോമവും മറ്റു വിശേഷാൽ പൂജകളും നടക്കും. News bureau, Irikkur.